അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വിശുദ്ധ ഖുർആനിലും പ്രവാചക വചനങ്ങളിലും ആവർത്തിച്ചു പറഞ്ഞ ഒരു വലിയ തത്വമാണ് മതം എളുപ്പമാണ് എന്നത്. അദ്ദീനു യുസ്റുൻ. ഈ മതം, ഇസ്ലാമാകുന്ന മതം ഏറെ എളുപ്പമുള്ള മതമാണ്. വിശുദ്ധ ഖുർആനിലും കാണാം, ഒമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ. മതത്തിൽ അല്ലാഹു തആല നിങ്ങൾക്ക് യാതൊരു പ്രയാസവും നിശ്ചയിച്ചിട്ടില്ല എന്ന്. ഇസ്ലാമിനെ ഏറ്റവും അധികം വ്യതിരിക്തമാക്കുന്ന ഘടകങ്ങളിൽപ്പെട്ട ഒന്നാണ് മതം ഏറെ എളുപ്പമാണ് എന്നത്. എന്തിനാണ് മതത്തിൽ കുറെ നിയമങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്? പലർക്കും തോന്നും ഇസ്ലാമിൽ ധാരാളം നിയമങ്ങളാണ്, അത് കാണാൻ പാടില്ല, ഇത് കേൾക്കാൻ പാടില്ല, അങ്ങോട്ട് പോകാൻ പാടില്ല, അത് നോക്കാൻ പാടില്ല, ഇങ്ങനെ തുടങ്ങി ഒരുപാട് നിയമങ്ങളുണ്ട്, അതൊക്കെ പ്രയാസമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ മുഴുവൻ നിയമങ്ങളെയും ഇസ്ലാം നിശ്ചയിച്ചത് ചില അടിസ്ഥാന ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഏറ്റവും പ്രധാനമായി ഈ മതത്തിലെ മുഴുവൻ നിയമങ്ങളുടെയും അടിസ്ഥാന ലക്ഷ്യം മസാലിഹുൽ ഇബാദ് അൽ ആജില വൽ ആജില എന്നാണ് പറയുക. അഥവാ മനുഷ്യർക്ക് ഈ ലോകത്തോ പരലോകത്തോ ഉള്ള നന്മകൾക്ക് വേണ്ടി മാത്രമാണ് മതത്തിൽ നിയമങ്ങളുള്ളത്. ഇവിടുത്തെ ആരാധനാമുറകളാണെങ്കിലും മറ്റു ജീവിതത്തിൽ പാലിക്കേണ്ട വ്യത്യസ്ത നിയമങ്ങളാണെങ്കിലും അത് ഭക്ഷണപാനീയങ്ങളിൽ, വേഷവിധാനങ്ങളിൽ, കച്ചവടങ്ങളിൽ, ഇടപാടുകളിൽ തുടങ്ങി ഏതൊക്കെ രംഗത്ത് ഇസ്ലാം നിയമങ്ങൾ നിശ്ചയിച്ചു, ആ നിയമങ്ങൾ മുഴുവനും അടിമകളുടെ, മനുഷ്യരുടെ നന്മക്ക് വേണ്ടി മാത്രമാണ്. ഒന്നുകിൽ ഐഹികമായ നന്മ, അല്ലെങ്കിൽ പാരത്രികമായ നന്മ. അതിന് പര്യാപ്തമായ കാര്യങ്ങൾ എന്താണോ അതാണ് ഇസ്ലാം നിയമമാക്കി വെച്ചത്. ദോഷമുണ്ടാക്കുന്നതെല്ലാം ഇസ്ലാം വിലക്കി, നന്മയുണ്ടാക്കുന്നതെല്ലാം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയും അനുവദിക്കുകയും ചെയ്തു. ഭക്ഷണ രംഗത്ത് വന്നാൽ പല ഭക്ഷണങ്ങളും കഴിക്കാൻ പാടില്ല എന്ന് ഇസ്ലാമിൽ നിയമമുണ്ട്. പല പാനീയങ്ങളും ഉപയോഗിക്കാൻ പാടില്ല എന്നുണ്ട്. ചില ജീവികളുടെ മാംസം ഭക്ഷിക്കാം, മറ്റു ചില ജീവികളുടെ മാംസം ഭക്ഷിച്ചുകൂടാ. ചില വേഷങ്ങൾ സ്വീകരിക്കാം, ചില വേഷങ്ങൾ സ്വീകരിച്ചുകൂടാ. ചിലരെ വിവാഹം കഴിക്കാം, ചിലരെ വിവാഹം കഴിച്ചുകൂടാ. ചില കച്ചവടങ്ങൾ ചെയ്യാം, മറ്റു ചില കച്ചവടങ്ങൾ ചെയ്തുകൂടാ. സാമ്പത്തികമായി ലാഭമുണ്ടാക്കാവുന്ന വഴികളുണ്ട്, ലാഭമുണ്ടെങ്കിൽ പോലും അനുവദനീയമല്ലാത്ത മാർഗങ്ങളുണ്ട്. ഈ നിയമങ്ങളെല്ലാം വെച്ചത് അടിസ്ഥാന ലക്ഷ്യമിതാണ്, അടിമകളുടെ മസ്ലഹത്ത്, അവിടെ നന്മയ്ക്ക് വേണ്ടിയാണ് എല്ലാം. ആ നേട്ടം ഒന്നുകിൽ ഐഹിക ജീവിതത്തിലാവും, അല്ലെങ്കിൽ പാരത്രികമായ ജീവിതത്തിലാവും, അല്ലെങ്കിൽ രണ്ട് ലോകത്തും നേട്ടമുണ്ടാവും. ആ രണ്ടാൽ ഒരു ലോകത്ത് കോട്ടമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഏതാണോ അതെല്ലാം ഇസ്ലാം പാടില്ല എന്ന് പറഞ്ഞു. ആ കോട്ടത്തിൻ്റെ ഏറ്റവ്യത്യാസമനുസരിച്ച് ആ വിലക്കിൻ്റെ ഗൗരവവും കൂടുകയും കുറയുകയും ചെയ്യും. അതുകൊണ്ടാണ് മതത്തിൽ ചിലതൊക്കെ ഹറാമാണെങ്കിൽ മറ്റു ചിലത് കറാഹത്താണ്, ചിലത് നിർബന്ധമാണെങ്കിൽ വേറെ ചിലത് സുന്നത്തുകളാണ്, വേറെയും ചിലത് അനുവദനീയങ്ങളാണ്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ നിശ്ചയിച്ചത്? ഇതൊന്നും നമ്മെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അല്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, നിങ്ങൾക്ക് മതത്തിൽ ഒരു പ്രയാസവും അല്ലാഹു തആല നിശ്ചയിച്ചിട്ടില്ല എന്ന്. നിശ്ചയിക്കപ്പെട്ട നിയമങ്ങൾ പോലും പാലിക്കാൻ കഴിയാതാകുമ്പോൾ അവിടെ ഇസ്ലാം ഇളവുകളും പ്രഖ്യാപിച്ചു. വുളൂ ചെയ്യാൻ കഴിയില്ലെങ്കിൽ തയമ്മും ചെയ്യാം എന്ന് പഠിപ്പിച്ചു. തയമ്മും സാധ്യമല്ലെങ്കിൽ അതും വേണ്ട എന്ന് പറഞ്ഞു. നിന്ന് നിസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാം, ഇരിക്കാനും ആവില്ലെങ്കിൽ കിടന്ന് നിസ്കരിക്കാം. നോമ്പെടുക്കാൻ കഴിയാത്തവർക്ക് മറ്റൊരിക്കൽ നോമ്പ് നോറ്റുവിട്ടാം. ശേഷിയില്ലാത്തവർക്ക് പകരം ഭക്ഷണം നൽകി സാധുക്കളെ ഭക്ഷിപ്പിക്കുക വഴി അതിന് പ്രായശ്ചിത്തമായി സ്വീകരിക്കാം. ഹജ്ജ് കഴിവുള്ളവർക്ക് മാത്രം നിയമമാക്കി വെച്ചു. സക്കാത്ത് സമ്പത്തുള്ളവന് മാത്രം സാമ്പത്തികമായ സക്കാത്ത് നിശ്ചയിച്ചു. ഇങ്ങനെ ഏത് രംഗത്തെടുത്താലും ഇസ്ലാമിലെ ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മതത്തെ അടുത്തറിയുക എന്നതാണ് പ്രധാനം. മതനിയമങ്ങൾ എന്തിന് എന്ന് മനസ്സിലാക്കുകയും അതെല്ലാം എനിക്ക് വേണ്ടിയാണ്, എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, എൻ്റെ ഐഹികമോ പാരത്രികമോ ആയ ഗുണത്തിന് വേണ്ടിയാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് മതനിയമങ്ങളെ മനസ്സറിഞ്ഞ് ഉൾക്കൊള്ളാൻ സാധിക്കുക. അല്ലാത്തത്തോളം കാലം ആർക്കോ വേണ്ടി മതം സ്വീകരിക്കുന്നുവെങ്കിൽ ഇതിലെ ഓരോ നിയമങ്ങളും ഭാരമായി അനുഭവപ്പെടും. മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി അത് സ്വീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അതിനാൽ മതത്തിനെ അടുത്തറിയുക, പഠിക്കുക, മതലക്ഷ്യങ്ങൾ, മഖാസിദു ശരീഅ, മതനിയമങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ അടുത്തറിയാൻ പഠിക്കാൻ തയ്യാറാവുക, ആത്മാർത്ഥമായി മതത്തെ ഉൾക്കൊള്ളുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.